ആണ് ഏറ്റവും തേക്കിലെ ഏറ്റവും ടോപ്പ്. ഇന്ത്യയിൽ തന്നെ, വേൾഡിൽ തന്നെ ഏറ്റവും ഫേമസ് തേക്കുകളാണ് നിലമ്പൂർ ആൻഡ് കോന്നി ഡിപ്പോയിൽ. ഇത് ഇവിടുന്ന് കൊടുകിലേക്ക് കൊണ്ടുവന്ന അവിടെ വലിയ timber മെർച്ചൻസ് ടീമുണ്ട്. അവരാണ് ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് സാധനങ്ങളാണ് അവർ കൊണ്ടുപോകുന്നത്.
അറുപത് വർഷം കഴിഞ്ഞതിന് ശേഷമേ മുറിക്കത്തുള്ളൂ. നല്ല ഫുൾ കാതലുള്ള തേക്കുകളാണ്. സെലക്ട് ചെയ്ത തടികളാണ് ഇങ്ങനെ എടുത്തു പോകുന്നത്. നല്ല എണ്ണത്തേക്കാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്.
ഒരുപാട് ദൂരെ നിന്നൊക്കെ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ ആളുകൾ
വരും വരും വരും. കർണാടകത്തിൽ നിന്ന് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, നാഗർകോവിൽ, കോയമ്പത്തൂർ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
ഇവിടത്തേക്ക് ആവശ്യക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്, വന്നെടുക്കുന്നുണ്ട്.
ഈ മറ്റുള്ള നാട്ടിൻപുറത്തുള്ള തേക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം
അത് കാതൽ വ്യത്യാസമുണ്ട്. നാട്ടിൻപുറത്തെ തേക്കിന് കാതൽ കുറവാണ്. ഇവിടെ ഉള്ളതിന് നല്ല കാതലുമുണ്ട് ഫോറസ്റ്റിൻ്റെ തേക്കാവുമ്പോൾ. കാരണം അറുപത് വർഷം കഴിഞ്ഞതിന് ശേഷമേ അവർ മുറിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
നല്ല കട്ടിയാണല്ലേ?
നല്ല കട്ടിയാണ്.
ഇത് ഗോട്ട്ല എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ട തടിയാണ്, ചന്ദനത്തടിയാണ്. ഇതിന് ഒരു കിലോയ്ക്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം വില വരും. ഇതിൻ്റെ നാനൂറ് ഗ്രാം വെയിറ്റ് തൊട്ട് മുകളിലോട്ടുള്ള ചന്ദനത്തടികൾ നമുക്ക് ഡിപ്പോയിലുണ്ട്. ഇതെന്ന് പറയുന്നത് ഭഗ്രത എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട തടിയാണ്. ഇതിന് പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ കിലോയ്ക്ക് എല്ലാ നികുതികളും ഉൾപ്പെടെ വില വരുന്നുണ്ട്. ഇത് ഒരു അമ്പത് ഗ്രാം തൊട്ട് അമ്പത് ഗ്രാം തൊട്ട് മുകളിലോട്ട് നാനൂറ് ഗ്രാം വരെയുള്ള ചന്ദനത്തടികൾ നമുക്ക് ഡിപ്പോയിൽ അവൈലബിളാണ്. ഇതെന്ന് പറയുന്നത് സാപ്പുട്ട് എന്ന് പറയുന്ന ഇനത്തിലുള്ളതാണ്. സാപ്പുട്ട് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലുള്ളത്. ഇതിന് ഒരു ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ ഒരു കിലോയ്ക്ക് വില വരും. ഇതും ഏകദേശം ഒരു കിലോ തൊട്ട് മുകളിലോട്ടുള്ള ചന്ദനത്തടികൾ നമുക്ക് ഇങ്ങനെ മൂന്ന് ക്ലാസ്സിൽപ്പെട്ട ചന്ദനത്തടികളാണ് നമുക്ക് ഡിപ്പോയിൽ നിന്ന് ചില്ലറ വിൽപ്പനയ്ക്ക് ലഭ്യമായിട്ടുള്ളത്.
തടി വെട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഡിവിഷൻ്റെ കീഴിലുള്ള വനം വകുപ്പിൻ്റെ തോട്ടങ്ങളിൽ നിന്നാണ്, സർക്കാർ തോട്ടങ്ങളിലാണ്. അത് അറുപത് വർഷം പ്ലാന്റ് ചെയ്ത് അറുപത് വർഷം പൂർത്തിയാകുമ്പോഴാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഡിപ്പോകളിൽ വിവിധ ശതമാനം, ഇപ്പം കോന്നി ഡിവിഷനിൻ്റെ കീഴിലുള്ള തോട്ടങ്ങൾ വെട്ടുമ്പോൾ അതിൻ്റെ അൻപത് ശതമാനം തേക്ക് തടികളും ബാക്കി മുഴുവൻ കട്ടിമരത്തടികളും നമ്മുടെ ഡിപ്പോയിലെത്തും. ബാക്കി എല്ലാ ശതമാനം ഇപ്പം ശതമാനം കണക്കാക്കി മറ്റ് ഡിപ്പോകളിലേക്ക് പോവുകയും ചെയ്യും. ഡിപ്പോയിൽ തടി എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സെന്ന് പറഞ്ഞാൽ അട്ടിവെപ്പ് ആണ് ആദ്യത്തെ നടപടി. അത് ട്രാക്ടർ ഉപയോഗിച്ചാണ് ഇപ്പോൾ അട്ടി വെക്കുന്നത്. ആ അട്ടി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ക്ലാസ് തിരിച്ചാണ്, വണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തടി വിവിധ തരം ഗ്രൂപ്പായിട്ട് മാറ്റും. അതെന്ന് പറയുമ്പം പിന്നെ ഏറ്റവും താഴെ എന്ന് പറഞ്ഞാൽ ബിലോ സിക്സ്റ്റി മുതലാണ് ക്ലാസിഫിക്കേഷൻ തുടങ്ങുന്നത്. അതായത് അറുപത് സെൻറ്റിമീറ്റർ സെൻറ്റർ വണ്ണം അറുപത് സെൻറ്റിമീറ്റർ തുടങ്ങി പിന്നെ ഏതാണ്ട് പിന്നെ അറുപതിൽ താഴെയുള്ളതാണ് ആദ്യത്തത്. അറുപത് മുതൽ എഴുപത്തി എഴുപത്തി അറുപത് മുതൽ എഴുപത്തഞ്ച് വരെ എഴുപത്തഞ്ച് വരെ സെൻറ്റിമീറ്റർ ഫോർത്ത് ക്ലാസ്, എഴുപത്താറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള തേർഡ് ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം, നൂറ് മുതൽ നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ സെക്കൻഡ് ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം, നൂറ്റി അമ്പത് മുതൽ നൂറ്റി എൺപത്തി നാല് വരെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്ന വിഭാഗം, നൂറ്റി എൺപത്തഞ്ച് മുതൽ എക്സ്പോർട്ട് എന്ന് പറയുന്ന വിഭാഗം. അതിനകത്ത് തന്നെ നല്ലതും ചീത്തയായിട്ടുള്ള പ്രത്യേക ക്ലാസിഫിക്കേഷനുണ്ട്. കോന്നി ഡിപ്പോയിൽ പ്രധാനമായിട്ടും കോന്നി ഡിവിഷൻ്റെ കീഴിൽ നിന്ന് വലിയ കൊണ്ടോടി, പാടം, വയക്കര ഇതേപോലുള്ള ഭാഗങ്ങൾ, അതായത് നടുവത്തൂടി റേഞ്ചിൽ നിന്നും കോന്നി റേഞ്ച്, ഈ രണ്ട് ഭാഗത്തു നിന്നാണ് പ്രധാനമായിട്ടും തടി വരുന്നത്.
പൊതുജനങ്ങൾക്ക് എങ്ങനെയാണ് സാർ ഇത് വാങ്ങാൻ?
പൊതുജനങ്ങൾക്ക് ഇവിടെ നമ്മൾ ഈ വരുന്ന തോട്ടങ്ങളിലെ തടികളുടെ ഏറ്റവും നല്ലത് തിരിഞ്ഞ് ഇരുപത് ശതമാനം എന്നാണ് പറയുന്നത്, പക്ഷേ നമുക്ക് അത്രയും തടികൾ പല തോട്ടത്തിനും കിട്ടാറില്ല. പകരം ആ കിട്ടുന്ന തടികൾ നമ്മൾ ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് പ്രത്യേകം തയ്യാർ ചെയ്യും. അത് പ്രത്യേക ഒരു ഡിപ്പോയിൽ തന്നെ പ്രത്യേക ഏരിയ തിരിച്ചിട്ടുണ്ട് ചില്ലറ വിൽപ്പനയ്ക്കായിട്ട്. അപ്പോൾ ആ തടികൾ തിരിച്ചിട്ടുള്ള തടികൾ പിന്നെ സി സി എഫിൻ്റെ ചെയർമാനായിട്ടുള്ളൊരു കമ്മിറ്റി, അതിനകത്ത് നമ്മുടെ timber സെയിൽസ് ഡി എഫ് ഒയും ഈ territorial D F O Konni D F ഒയും അങ്ങനെ മൂന്നാല് പേര് വരുന്നൊരു കമ്മിറ്റിയാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത്. സി സി എഫ് ആണ് വില തീരുമാനിക്കുന്നത്. അപ്പോൾ അത് വിലയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പിന്നെ കൃത്യമായൊരു വില തീരുമാനിച്ച് വെക്കുവാണ്. ആ വില കൊടുത്ത് ഓരോ തടിക്കും പ്രത്യേകം പ്രത്യേകം ആളുകൾക്ക് വന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഡി എഫ് ഒ ഒരു സി സി എഫ് വില നിശ്ചയിച്ച് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഓരോ ലോഗും പ്രത്യേകം വന്ന് ആളുകൾക്ക് ഇഷ്ടമുള്ള ലോഗുകൾ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ പറ്റും.
നമ്മളെങ്ങനെ അത് രജിസ്റ്റർ ചെയ്യണോ?
അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ പെർമിറ്റും പ്ലാനും പിന്നെ ആധാർ, പാന്, ഇത്രയും രേഖകളുമായിട്ടാണ് വീട്ടുകാരാണ് വരേണ്ടത് വീട് നിർമ്മാണത്തിന്.
വീട് നിർമ്മാണം
അത് അപ്പോൾ ഡയറക്റ്റ് വനം വകുപ്പിൽ നിന്ന് എടുക്കാവുന്ന ഒരു മെത്തേഡ് അതാണ്. പിന്നുള്ള മെത്തേഡെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ലാട്ട് തിരിച്ചിരിക്കുന്ന തടികൾ ലോട്ട് നമ്പർ കൊടുത്തിരിക്കും. ആ lot number M S T സിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടിരിക്കും. അത് ഇന്ന ദിവസം ലേലമെന്ന് തീരുമാനിച്ച് ഡിവിഷൻ തീരുമാനിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ ആളുകൾക്ക് രജിസ്റ്റർ ചെയ്ത് ആളുകൾക്കും വ്യക്തികൾക്കും രജിസ്റ്റർ ചെയ്യാം. അതുപോലെ ലേലക്കാരായിട്ടുള്ള പിന്നെ മറ്റ് ബിഡേഴ്സായിട്ടുള്ള മറ്റാൾക്കാരുണ്ടല്ലോ, കോൺട്രാക്ടർമാർ, കോൺട്രാക്ടർമാരും അത് വൻതോതിൽ അവരെടുക്കും. വീട്ടുകാർക്ക് എട്ട് ക്യൂബിക് മീറ്റർ വരും വരെ എടുക്കാം. ചില്ലറ വിൽപ്പനയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ചില്ലറ വിൽപ്പനയാണെങ്കിൽ അവർക്ക് അഞ്ച് ക്യൂബിക് മീറ്റർ വരെ എടുക്കാം വീട്ടുകാർ.
ഉണ്ടോ?
ആ ചന്ദനമുണ്ട്. ചന്ദനം ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് വ്യക്തികൾക്ക് ഒരു കിലോയിൽ താഴെയുള്ള ഏത് സൈസ് ചന്ദനങ്ങളും എടുക്കാം. മൂന്ന് ടൈപ്പ് ചന്ദനങ്ങളാണ് വരുന്നത്.
ബഗ്രദാത്, ഗോഡ്ല, സാബുഡ് ഈ മൂന്ന് ടൈപ്പ് ചന്ദനങ്ങളാണ് വരുന്നത്. അത് അത് നമുക്ക് വ്യക്തികൾക്ക് ഒരു കിലോ താഴെയുള്ളൂ. അല്ല സംഘടനകൾക്കും സംഘടനകൾക്കും പിന്നെ ഈ നമ്മുടെ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളും അതേപോലെ ഔഷധ കമ്പനികൾക്കൊക്കെ ഒരു കിലോ കൂടുതൽ എത്ര വേണേലും എടുക്കാം.
നമ്മളിത് കോയമ്പത്തൂരേക്കാണ് കൊണ്ടുപോകുന്നത്. കോന്നി ഡിപ്പോയിൽ നിന്നും മറ്റ് ഗവൺമെൻറ് timber ഡിപ്പോയിൽ നിന്നും പല ഡിപ്പോകളിൽ നിന്നും സെലക്ട് ചെയ്ത് എടുക്കുന്ന തടികളാണ് കോയമ്പത്തൂരേക്കുള്ള മില്ലിലേക്ക് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇന്നിപ്പോൾ കോന്നിയിൽ നിന്ന് ഡിപ്പോയിൽ നിന്ന് കയറ്റി. ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോൾ പത്തനാപുരമുണ്ട്, ആര്യങ്കാവുണ്ട്, അച്ചൻകോലുണ്ട്, ഇങ്ങനെ പല ഡിപ്പോയിൽ നിന്നും സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്.
നമ്മൾ
ഫർണിച്ചറിനെടുക്കും, വീട്ടാവശ്യത്തിനും. തേക്കിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, എല്ലാ ഉപയോഗത്തിനും എടുക്കുന്നതാണ്.
ഈ നമ്മുടെ ഈ നാട്ടിൽ
നല്ല ഇത് അറുപത് വർഷം കഴിഞ്ഞതിന് ശേഷമേ മുറിക്കത്തുള്ളൂ. നല്ല ഫുൾ കാതലുള്ള തേക്കുകളാണ്. സെലക്ട് ചെയ്ത തടികളാണ് ഇങ്ങനെ എടുത്തു പോകുന്നത്. നല്ല എണ്ണത്തേക്കാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ടാണ് കൂടുതലും സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്.
ഒരു
വരും, കർണാടകത്തിൽ നിന്ന് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, നാഗർകോവിൽ, കോയമ്പത്തൂർ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്
ഇവിടത്തേക്ക് ആവശ്യക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട് വന്നെടുക്കുന്നുണ്ട്.
ഈ മറ്റുള്ള നാട്ടിൻപുറത്തുള്ള തേക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം?
അത് കാതൽ വ്യത്യാസമുണ്ട്. നാട്ടിൻപുറത്തെ തേക്കിന് കാതൽ കുറവാണ്. ഇവിടെ ഉള്ളതിന് നല്ല കാതലുമുണ്ട് ഫോറസ്റ്റിൻ്റെ തേക്കാവുമ്പോൾ. കാരണം അറുപത് വർഷം കഴിഞ്ഞതിന് ശേഷമേ അവർ മുറിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
നല്ല
ഇത് ഇവിടുന്ന് വരുന്നത് നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. നിലമ്പൂരിൽ നിന്ന് വന്ന് ഇവിടെ കോന്നിയിലാണ്, കോന്നി ഡിപ്പോ എന്നാണ് ഇപ്പോൾ നമ്മുടെ തേക്ക് കയറ്റി പോകുന്നത്. തേക്ക് കയറ്റി പോകുന്നത് നിലമ്പൂരിലേക്കല്ല, ഇത് കർണാടകയിലെ ഉൻസൂർ, അതായത് ഉൻസൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊടുക് ഭാഗത്താണ്, കൊടുകിലേക്കാണ്. ഇതിപ്പോൾ നിലമ്പൂരിനെ അപേക്ഷിച്ച് നിലമ്പൂർ കഴിഞ്ഞാൽ രണ്ടാമത് കോന്നിയാണ് ഏറ്റവും തേക്കിലെ ഏറ്റവും ടോപ്പ്. ഇന്ത്യയിൽ തന്നെ വേൾഡിൽ തന്നെ ഏറ്റവും ഫേമസ് തേക്കുകളാണ് നിലമ്പൂർ ആൻഡ് കോന്നി ഡിപ്പോയിൽ. ഇത് ഇവിടുന്ന് കൊടുകിലേക്ക് കൊണ്ടുപോകുന്ന അവിടെ വലിയ timber മെർച്ചൻസ് ടീമുണ്ട്. അവരാണ് ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് സാധനങ്ങളാണ് അവർ കൊണ്ടുപോകുന്നത്. അവിടെ കാട്ടുനെല്ലി തേക്കിന് ഭയങ്കര അവിടെ ഭയങ്കര ആൾക്കാരാണ്.
ഈ കാട്ടിൽ നിന്നുള്ള തേക്കിന് ഭയങ്കര ആവശ്യക്കാരാണല്ലേ? ഡിമാൻഡാണ്.
ഡിമാൻഡ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഡിമാൻഡാണ്. നമ്മൾ ലോഡ് ചെന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടുന്ന് ബാംഗ്ലൂർ പാർട്ടി അവരെല്ലാവരും വന്ന് കണ്ട് അവിടുന്ന് നോക്കിയെടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത്രയും ഫേമസ് ആണ് നമ്മുടെ ഇത് കോന്നി ഡിപ്പോയിലെ തേക്കും നിലമ്പൂർ തേക്കെല്ലാം. ഈ കാട്ടിലെയും നാട്ടിലെയും പറഞ്ഞാൽ ഇതിന് ഡിഫറെൻറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ കളറ് തന്നെ ഭയങ്കര മാറ്റമാണ്. ഏകദേശം ഒരു ഗോൾഡൻ കളറിൽ വരുന്നതാണ് ഈ കോന്നി ഡിപ്പോയിലെ തേക്കും നിലമ്പൂർ തേക്കെല്ലാം. ഇതിൻ്റെ സ്മെല്ലും അതുപോലെ ഭയങ്കരമായിട്ട് ഇതാണ്. ഈ തേക്കിന് മറ്റേ നാടൻ തേക്കിനേക്കാളും കൂടുതൽ ആ സ്മെല്ല് വന്നാൽ നമുക്ക് തന്നെ അറിയാം ഇത് ഫോറസ്റ്റ് തേക്കാണ്, ഇന്ന സ്ഥലത്താണെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. ഓരോ ഇതിൻ്റെ സ്മെല്ല് കട്ട് ചെയ്യുമ്പോൾ സ്മെല്ല് വന്നാൽ വരെ പറയും ഇത് കോന്നി ഡിപ്പോയിലെ തേക്കാണ്, അല്ലെങ്കിൽ ഇത് നിലമ്പൂർ ഡിപ്പോയിലെ തേക്കാണ്. അത്രയും അങ്ങനെ അറിയപ്പെടുന്നതാണ്.
ഇവിടെ
അന്യ സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. നമ്മൾ കേരളത്തിലെ പാർട്ടിനേക്കാളും കൂടുതൽ പുറത്തുള്ള പാർട്ടികളാണ്. അത് ഇന്റർസ്റ്റേറ്റ് ആൾക്കാരാണ് കൂടുതൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
എല്ലാ.